അപ്പോൾ ഇക്ക ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയൂ എങ്ങനെയുണ്ട് എന്നുള്ളത്.
എന്താ 3 ടൈപ്പ് ബിരിയാണിയാണ് കിടപടപടാന്ന് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് വെറൈറ്റി ബിരിയാണികളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 20 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിൽ കിഡിലൻ ബിരിയാണി ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണ്. സന്ധ്യനെ നിങ്ങൾക്ക് മുൻപ് പരിചയം ഉണ്ടാവും, നമ്മളെ വീഡിയോയിൽ വന്നിട്ട് വൈറലായ ആളാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്, പക്ക മലയാളിയാണ് ആള്.
അതെ അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പരിചയപ്പെടുത്താൻ പോണ്?
നമ്മൾ ബിരിയാണി 20 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് 8 വെറൈറ്റി ബിരിയാണി ചെയ്യാൻ പറ്റുന്ന മാതിരി 8 വെറൈറ്റി ഉണ്ട്.
ബിരിയാണി. ഓ, 8 വെറൈറ്റി ബിരിയാണികൾ. എന്തൊക്കെ ബിരിയാണികളാണ്?
ഒന്ന് വന്നിട്ട് ചെട്ടിനാട് സ്റ്റൈൽ വരും, മലബാർ സ്റ്റൈൽ വരും, ഹൈദരാബാദി ഉണ്ട്, ആമ്പൂർ ഉണ്ട്, കൊങ്കുണ്ട്. അങ്ങനെ 8 വെറൈറ്റിയിൽ ഓരോരോ നാട്ടിലത്തെ ടേസ്റ്റിനനുസരിച്ചിട്ട് വരും.
ടേസ്റ്റിനനുസരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ മലബാറും ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അത് എന്തരിയില്ല, കൈമ റൈസിൽ.
അത് കൈമ റൈസിൽ വരും.
ആ അടിപൊളി കല്യാണ ബിരിയാണി ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെ ബിരിയാണി ഇപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റാ?
അതെ അതെ. നമുക്ക് ഏത് ബിരിയാണി ആണെങ്കിലും 20 മിനിറ്റ്സിൽ ഉണ്ടാക്കാൻ പറ്റും.
ആ ഉണ്ടാക്കാം. 8 ഉണ്ടാക്കാൻ ഇപ്പോൾ സമയം ഉണ്ടാവില്ല, ഒന്ന് 2-3 ട്രൈ ചെയ്യാം അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇത് വെച്ച് കാണിച്ച് നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ആ വീഡിയോ അവസാനം വരെ കണ്ടോളൂ. അപ്പോൾ 20 മിനിറ്റ് കൊണ്ട് നമ്മൾ അടിപൊളി മലബാർ കല്യാണ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ.
ആ
ഇതിൽ റൈസ് ഉണ്ട്, പ്ലസ് മസാലയുണ്ട്. ഇത് കൂടാതെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സവോള, തക്കാളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, കുറച്ച് എണ്ണ, പിന്നെ 1/2 കിലോ ചിക്കൻ.
ചിക്കൻ ഇത്രയും മതി.
ഇത്ര മാത്രം മതി. മതി.
20 മിനിറ്റ് കൊണ്ട് റെഡിയാക്കോ?
20 മിനിറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് കേക്ക് കഴിക്കാൻ തരാം.
ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് ബാക്കിയാലുള്ളൂ. തുടങ്ങല്ലേ?
ആ, തുടങ്ങാം. ഇതാണ് നമ്മുടെ മലബാർ കീമ റൈസ്. ഇതിൽ റൈസും ഉണ്ട്, മസാലയും തനിയുണ്ട്. ഇത് മസാല പാക്കറ്റാണ്. ഇത് തനിയെ മസാല മാത്രമായിട്ട്. ഇത് വന്നിട്ട് റൈസാണ്. അപ്പോൾ ഈ റൈസിൽ തന്നെ നമ്മൾ മസാലയും ഉണ്ട്. അതായത് മീൻസ് നമ്മൾ പട്ട, ഗ്രാമ്പു അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൽ എത്ര അരി ഉണ്ടോ അതിന് 1.5 മടങ്ങ് വെള്ളം ഒഴിക്കണം. അതായത് ഇതിപ്പോൾ ഇത് അളന്നിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അതാണ് കറക്റ്റ് കണക്ക്. ഇപ്പോൾ ഇത് ഒരു ഗ്ലാസ്, 2 ഗ്ലാസ് അരിയുണ്ട്. അപ്പോൾ ഈ 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി ഉപ്പും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഇത് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം 2 വിസിലെടുത്താൽ മതി. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ഈ കാഷ്യൂ നട്ട്സും നമ്മുടെ മുന്തിരിയെല്ലാം വറുത്ത് വെക്കാം. നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണം. നമ്മളിപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വഴറ്റി മാറ്റി വെക്കുകയാണ്. പിന്നെ അതേ നെയ്യിലേക്ക് ഞാനിത് ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആ ബ്രൗൺ കളർ വരണം, നമ്മളത് മേലെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. ഇപ്പോൾ അവിടെ നമ്മൾ റൈസ് കുക്കാവുമ്പോഴേക്കും നമുക്കിവിടെ ചിക്കൻ റെഡിയാക്കാം. അപ്പോൾ ആദ്യം 2 സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായതും 2 സവാള, സവോള നന്നായി വതക്കിയതിന് ശേഷം നമ്മൾ തക്കാളി ഇടണം. തക്കാളി വതക്കിയതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു പൗഡർ തരുന്നുണ്ടല്ലോ, ഈ പൗഡർ ഈ ഗ്രേവി ചെയ്യാനുള്ള പൗഡറാണ്. അതിന് തനിയെ മസാല അതിലുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഗ്രേവിക്കുള്ള പൗഡറാണ് ഇത് തനിയെ തരുന്നത്. ഇതാണ് ഇതിന് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ സവാള നന്നായി വതങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് 2 തക്കാളി. ആക്ച്വലി നമ്മുടെ ഈ ഒരു പാക്കറ്റ് റൈസിനാണ് 2 സവാളയും 2 തക്കാളിയും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ചെയ്യാം. അതായത് 2 പാക്കറ്റ് ബിരിയാണി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 4 സവാളയും 4 തക്കാളിയും യൂസ് ചെയ്യണം. ഇവിടെ സവാളയും തക്കാളിയും വതങ്ങിയിട്ടുണ്ട്. അപ്പോൾ 1/2 കിലോ ചിക്കൻ ചേർക്കണം. ഇതും അതേമാതിരിയാണ്, ഒരു പാക്കറ്റിനാണ് നമ്മൾ 1/2 കിലോ ചിക്കൻ ചേർക്കേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള മസാലയാണ് ഇതിലുള്ളത്. ചിക്കൻ നന്നായി വഴറ്റണം. അതിനുശേഷം നമ്മുടെ കൂടെ തരുന്ന ഈ ബിരിയാണി മസാല, തന്നം ബിരിയാണി മസാല ഇതിൽ ആഡ് ചെയ്യണം. ഈ മസാലയിലാണ് നമ്മുടെ ബിരിയാണിയുടെ ഫുൾ ടേസ്റ്റ് ഉള്ളത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ചിക്കൻ വേവാനുള്ള വെള്ളം മാത്രം മതി. ഇതിൽ ഒരുപാട് ഗ്രേവി ആവരുത്. നമ്മുടെ ബിരിയാണിയിൽ നമ്മൾ വെക്കില്ലേ, അത്രയ്ക്കുള്ള വെള്ളം മതി. എന്നിട്ട് അടച്ചിട്ട് 10 മിനിറ്റിൽ ഇത് വേകും. അപ്പോഴേക്കും നമ്മുടെ റൈസും അവിടെ റെഡിയാവും. നമ്മുടെ മലബാർ ബിരിയാണി മാത്രമാണ് 2 ഇതിൽ ചെയ്യുന്നത്. മറ്റുള്ളതെല്ലാം ഇതിനെക്കാട്ടിലും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും. ഒന്നും ആവശ്യമില്ല. 2 സവാളയും തക്കാളിയും വതക്കുക, ചിക്കൻ ഇടുക, നമ്മുടെ റൈസ് വിത്ത് മസാല ഒഴിക്കുക, വെള്ളം ഒഴിക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക, 2 വിസിലെടുക്കുക. അത് ഈസിയായി കഴിയും. മലബാർ ആകുമ്പോൾ ഈ ലെയർ കൊണ്ടാണ് നമ്മൾ ഈ 2 രീതിയിൽ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ മലബാർ ബിരിയാണി പെട്ടെന്നാട്ട സംഭവം. ഇത് എനിക്ക് തോന്നുന്നു ലേഡീസിനൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാം അല്ലേ?
അതെ, വേഗം ചെയ്യാൻ പറ്റും.
ഒരു ഇപ്പൊ നമ്മൾ ഇവിടെ ആയതുകൊണ്ടാണ് കിച്ചണിലെല്ലാം അവൈലബിൾ ആണല്ലോ കിച്ചണിനകത്ത്.
അതെ അതെ അതെ.
ഇപ്പൊ രണ്ടും സ്ഥലത്തും രണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 2 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതിലേക്ക് ലെയർ സെറ്റ് ചെയ്യും അല്ലേ?
ലെയർ ചെയ്താൽ മാത്രം മതിയാവും. അതെ. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് കൂടെ നമ്മൾ ബിരിയാണി വേണമെന്ന് പറയണവർക്ക് ഏത് സ്റ്റൈൽ ബിരിയാണി വേണം, ഹൈദരാബാദ് വേണോ അല്ല മലബാർ വേണോ, അങ്ങനെ ചോദിക്കാൻ പറ്റും.
പറ്റും. ഒരു വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഏത് ബിരിയാണി വേണ്ടത് മെനു വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം അല്ലേ?
അതെ അതെ, എല്ലാവർക്കും ഏത് വെറൈറ്റി ബിരിയാണി വേണം എന്നുള്ളത് നമുക്ക് ചോദിക്കാൻ പറ്റും.
ബിരിയാണി ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിരിക്കുമ്പോഴേക്കും കിച്ചണിൽ ഈ ബിരിയാണി സെറ്റായിരിക്കും.
ആവും, ബിരിയാണി ആവും. ഇതിൽ നമ്മൾ കളേഴ്സ്, പ്രിസർവേറ്റീവ്സ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവും, അങ്ങനെ ഒരു ഇതിലാണ് ചെയ്തിരിക്കുന്നത്.
ഇഷ്ടമാവും. അപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമ്മളിത് ലെയർ ചെയ്തിട്ട് നമ്മൾ ഹൈദരാബാദ് ബിരിയാണി, പ്രോൺസ് ബിരിയാണി, മലബാർ ബിരിയാണി കഴിച്ചിട്ട് കാണിക്കും അല്ലേ?
അതെ, നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടില്ലേ, നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ റെഡിയായി. ആ സമയം കൊണ്ട് നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടും കൂടെ നമുക്കൊന്ന് ലെയർ ചെയ്താൽ മതിയാവും. ഇതാണ്ടില്ലേ, നമ്മുടെ ബിരിയാണിയുടെ റൈസ് റെഡി ആയിട്ടുണ്ട്.
റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ബൗളിലേക്ക് മാറ്റണം. ഫസ്റ്റ് ലെയർ നമ്മൾ റൈസ് ഇടണം. റൈസ് ഇട്ടതിന് ശേഷം നമ്മുടെ ചിക്കൻ. ഇത് നമ്മൾ കുട്ടികൾക്ക് അളവിനുള്ള എരിവാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് അങ്ങനെ സ്പൈസി ആയിട്ട് നമ്മൾ കൊടുക്കാറില്ല, പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസും ഇതുമെല്ലാം ഇതിൻ്റെ മേലിങ്ങനെ കോട്ട് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ച ആ ഓണിയൻ അതിട്ടതിന് ശേഷം കുറച്ച് മേലെ നെയ്യ് ഒഴിക്കാം. അപ്പോൾ ആ ബിരിയാണിയുടെ ഫ്ലേവർ കറക്റ്റായിട്ട് വരും. കുറച്ച് ആ നെയ്യ്. ഇപ്പോൾ നല്ല ടേസ്റ്റുള്ള മലബാർ ബിരിയാണി റെഡി. അപ്പോൾ ഇക്ക ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയൂ എങ്ങനെയുണ്ട് എന്നുള്ളത്.
എന്താ 3 ടൈപ്പ് ബിരിയാണിയാണ് കിടപടപടാന്ന് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ മലബാർ ബിരിയാണി ഉണ്ടാക്കി, നമ്മളെ ഫിഷ് ബിരിയാണി അത് പ്രോൺസാണ് ഉപയോഗിച്ചത്. പിന്നെ ഹൈദരാബാദ് ബിരിയാണി. നമ്മൾ സാധാരണ കടയിൽ പോയിട്ട് വേഗം പോയിരുന്ന് കഴിക്കണമല്ലോ, ഇവിടെ എല്ലാം നമ്മളുടെ മുന്നിൽ വെച്ച് തയ്യാറാക്കിയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫിഷ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. പ്രോൺസാണ് ഇത്. ചിലർ പൊരിച്ചിട്ടും ഇടും, നന്നായി നല്ല ഫിഷിൻ്റെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്.
ചെയ്യാം. ആ പൊരിച്ചിട്ട് ചെയ്താലും നന്നായി ഉണ്ടാവും. എങ്ങനെ വരുന്നുണ്ട്?
കിടില കിടില.
എങ്ങനെയുണ്ട്?
ഒന്നും ചൂടാറാത്തത് കൊണ്ട് തന്നെ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ട്.
എരിവ് എല്ലാം കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്. ഇതെങ്ങനെ ഈ റൈസിലെല്ലാം ഇത് ആഡ് ചെയ്യണം എങ്ങനെ നിങ്ങൾ?
അതെല്ലാം അതാണ് ഞങ്ങളുടെ സീക്രട്ട്.
സീക്രട്ട്. ഇനി ഹൈദരാബാദ് അവിടേക്ക് വന്നപ്പം ടേസ്റ്റ് മാറി മാറി.
ടേസ്റ്റ് മാറിയില്ലേ? അതെ,
ആ ചിക്കൻ
അതും ഓരോരോ ടേസ്റ്റിന് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിനും ഇതിനുമുള്ള ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്. പിന്നെ ഷുവറായിട്ടോ
ആ, അടുത്തത് നമ്മുടെ മലബാർ.
ഒരു തൈര് ചട്നിയൊക്കെ കഴിക്കട്ടെ.
ആ കഴിച്ചു.
വീട്ടിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. കാരണം ഇൻസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്.
അതെ
ഇൻസ്റ്റൻറ്റ് പറഞ്ഞാൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് ചില കാലം, പക്ഷേ ഇത് അതിനെയൊക്കെ കടത്തി വെട്ടി.
അതെ, ഇൻസ്റ്റന്റ് പറഞ്ഞാലും ഇത് നമ്മൾ തന്നെ എല്ലാരെ കൊണ്ടും കുക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ
അല്ലാണ്ട് കുക്ക് ചെയ്ത ഇതല്ല, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ കുക്ക് ചെയ്യിപ്പിച്ചിട്ട് ടേസ്റ്റ്.
ഇത് ചെയ്യണം.
ആ
അതായത് നമ്മളെ ആ ഒരു ഇതും കൂടി പുറത്ത് വരും. കാരണം എന്തായാലും ഉള്ളിയും തക്കാളിയും ഇതെല്ലാം കട്ട് ചെയ്ത്.
അതെ, തക്കാളിയൊക്കെ വതക്കി കുട്ടികൾക്കൊക്കെ ആ ഒരു കുക്കിങ്ങിന് ഒരു ഇൻട്രസ്റ്റ് വരും.
അതെ അതെ.
ഞാൻ എൻ്റെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ എൻ്റെ മോള് കുക്ക് ചെയ്യാൻ തുടങ്ങി.
നല്ല തുടങ്ങി.
അവൾക്ക് നമ്മൾക്ക് ഇങ്ങനെ ചെയ്ത് ഇത് ചെയ്ത് നോക്കുമെന്ന് പറയുമ്പോൾ അപ്പോൾ ടേസ്റ്റും നന്നായിരിക്കുമ്പോൾ ആ കുട്ടികൾക്ക് ആ ഒരു ഇൻട്രസ്റ്റും വരാൻ തുടങ്ങും.
ശരി, ഇതല്ല ചിക്കനാ വെച്ചിങ്ങനെ ഇത് ബീഫിലോ മട്ടണിലോ എന്തിൽ വേണേലും ചെയ്യാം കേട്ടോ.
ഏതിൽ വേണമെങ്കിലും ചെയ്യാം. മട്ടൺ ചെയ്യാണ് ബീഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തനിയെ വേവിച്ചിട്ട് ചെയ്യണം. എന്താ വെച്ചാൽ ചിക്കൻ ആകുമ്പോൾ നമുക്ക് കൂടുതൽ വേഗം വേകും, അത് വേവില്ല. അതുകൊണ്ട് തനിയെ വേവിച്ചിട്ട് ചെയ്യാം.
ഇവിടുന്ന് രണ്ടിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴുള്ള സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു മസാല ഫ്ലേവർ മാറി.
ആ, മസാലയുടെ ഫ്ലേവർ മാറും. എല്ലാം വന്നിട്ട് വേറെ വേറെ മസാല ഫ്ലേവേഴ്സ് ആയിരിക്കും.
അതെ അതെ, നിങ്ങളോട് കഴിക്കുമോ?
ആ, ഞാൻ കഴിക്കാം. ഇക്ക ആദ്യം കഴിക്കൂ, അതിനുശേഷം ഞാൻ കഴിക്കാം.
ഇനി അടിപൊളി, ഒന്നും പറയാൻ കേട്ടോ. നല്ല ഇതിൽ മുകളിൽ ആ നെയ്യൊക്കെ തൂവിയപ്പോഴാണ്. ശരിക്കും കുക്കിംഗ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
ആ ഒരു കുക്കിംഗ് എനിക്കൊരു ക്രേസ് ആയിരുന്നു. നിറയെ കുക്ക് ചെയ്യും, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യും. ഇപ്പോൾ എൻ്റെ മോളെ കൊണ്ടും ഞാൻ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഓരോ വെറൈറ്റി ചെയ്തിട്ട് അപ്പോൾ നമുക്കൊരു പ്രോത്സാഹനമാവും കുട്ടികൾക്ക്. നമ്മൾ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് വരും.
അതെ അതെ അതെ,
കുക്കിംഗ് അറിയില്ല എന്നുള്ളൊരു പാഷൻ, കുക്കിംഗ് അറിയില്ല എന്നുള്ളത് ആർക്കും ഉണ്ടാവില്ല, അറിയില്ല.
ഉണ്ടായില്ല. അതെ, ഇത് ശരിക്കും വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ അവരെ ഞെട്ടിക്കാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്രയാണ്?
ഇത് വന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നവർക്ക് 210 വരുന്നുണ്ട്.
ആ,
അതിൻ്റെ കൂടെ ചിക്കൻ മസാലയും ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഫ്രീ ആയിട്ട് വരും.
ആ, ഫ്രീ ഡെലിവറി.
ആ, എല്ലാത്തിനും കൂടെ.
ആ, എല്ലാ ഏത് വെറൈറ്റി ബിരിയാണി വേണമെന്നുണ്ടെങ്കിലും 210 റുപ്പീസാണ്.
അത് നമ്മളൊരു ആ ആ ആ റൈസ്.
അതായത് 150 റുപ്പീസിൻ്റെ റൈസ് പ്ലസ് വന്നിട്ട് 100 ഗ്രാം ചിക്കൻ മസാല. അത് വന്നിട്ട് റൈസിന് യൂസ് ചെയ്യണതല്ല, ചിക്കൻ ഗ്രേവി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ കൊടുക്കുകയാണ്.
ആ, ഓ ഓ, അത് ശരി. ആ ആ, അതുകൊണ്ട് ആഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ ഓഫറായിട്ട് 100 ഗ്രാമിൻ്റെ ചിക്കൻ മസാലയും കൊടുക്കുന്നുണ്ട്.
അതെല്ലാ ബിരിയാണി എല്ലാ പാക്കറ്റിലും ഉണ്ടാവും
ആ, എല്ലാ പാക്കറ്റ്, ഏത് പാക്കറ്റ് വാങ്ങുന്നവർക്കും ആ 100 ഗ്രാം ചിക്കൻ മസാലയും ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്.
വെച്ചാൽ. ആ ആ
ഇപ്പോൾ നമുക്ക് Amazon നമ്മുടെ ഇത് കിട്ടുന്നുണ്ട്, Amazon വരുന്നുണ്ട്.
ആ, Amazon click ചെയ്താൽ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്താലും മതി അല്ലേ?
ആ, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ എപ്പോഴാണ് ഈ നാട്ടിൽ നമ്മളെ കേരളത്തിലെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ പെട്ടെന്ന് കിട്ടിയ ആൾക്കാർക്ക്
ആ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്?
പാലക്കാട് ഏരിയയിൽ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് ഏരിയയിൽ കടകളിൽ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇനി മറ്റുള്ളവരുടെയൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡിസ്ട്രിബ്യൂഷനും കൊടുക്കാൻ പറ്റും.
ശ്രീ, നമ്മുടെ നാട്ടിൽ കിട്ടാൻ തുടങ്ങിയെന്ന് ദൂരമുള്ളവർക്കൊക്കെ വിളിച്ചാൽ മതി, Amazon കിട്ടും. ഇടയ്ക്കൊരു തമിഴിൻ്റെ ചോയൊക്കെ ഒന്ന് വരുന്നുണ്ടെന്നുള്ളൂ, അതുകൊണ്ടാണ്.
വരുന്നുണ്ട്. നമ്മളിവിടെ വർക്ക് ചെയ്യുന്നവരെല്ലാവരും തമിഴായതുകൊണ്ടാണ്.
ഇപ്പോൾ ഇതാ ഈ സംഭവത്തിൽ ഞെട്ടിച്ചു. ഇത് വേറെ ലെവലാകാൻ പോകട്ടോളേ.
Thank you ഇക്ക, thank you.
കാരണം ഇത് എനിക്ക് തോന്നുന്നത് കൂടുതൽ ഉപകാരപ്പെടാൻ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആളുകൾക്ക്, അതുപോലെ ഫ്ലാറ്റ് ലൈഫുള്ള അവർക്കൊക്കെ പെട്ടെന്ന്.
ബാച്ചിലേഴ്സിന്, ആൺകുട്ടികൾക്ക്, ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൺകുട്ടികൾക്കൊക്കെ വേഗം കുക്ക് ചെയ്യാൻ പറ്റും,
അതെ അതെ, പുറത്തുനിന്നൊക്കെ അങ്ങനെ ഭക്ഷണം കഴിച്ച് മറ്റവർക്ക് റൂമിൽ തന്നെ ഉണ്ടാക്കി നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ആ, ഇക്ക ഇതിൽ കളേഴ്സ് ഇല്ല, പ്രിസർവേറ്റീവ്സ് ഇല്ല, MSG ഇല്ല.
ആ,
ഇത് കൂടാതെ നമ്മുടെ വന്നിട്ട് ഒരു അഗ്മാർക്ക് പ്രോഡക്റ്റ് ആണ്.
ഓ അത് ശരി. ആ ആ, കുറച്ച്, അതെ അതെ, കുറച്ച് റിസ്ക് എടുത്ത് കിട്ടുന്ന സംഭവമാണ്.
അഗ്മാർക്ക് പ്രോഡക്റ്റ് പറഞ്ഞാൽ ആ പ്രോഡക്റ്റിന്റെ വാല്യൂ അറിയാലോ, സമാണ്.
അത്രയും അവർ നോക്കിയിട്ടല്ലേ തരിക അല്ലേ?
എല്ലാം ടെസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അഗ്മാർക്ക് കിട്ടൂ. നമ്മുടെ അഗ്മാർക്ക് പ്രോഡക്റ്റ് ആണ്.
അപ്പോൾ എന്തായാലും പൊളിച്ചു. ഞാനിത് കഴിച്ച് തീർക്കട്ടെ.
ആ, കഴിച്ചു തീർക്കട്ടെ.
ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ നേരെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ Amazon ഇൽ ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ ടാറ്റ കൊടുക്കുക ചേച്ചി.
ടാറ്റ.